മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
കെഎസ്ഇബിയുടെ അനാസ്ഥ യുവാവിന്റെ ജീവനെടുത്തു. കാലപ്പഴക്കത്താൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. വളാഞ്ചേരി കൊടുമുടി സ്വദേശി മണികണ്ഠൻ എന്ന 49-കാരനാണ് മരിച്ചത്. പലകുറി ആവശ്യപ്പെട്ടിട്ടും കാലപ്പഴക്കം ചെന്ന വൈദ്യുതി ലൈൻ മാറ്റാനോ ട്രാൻസ്ഫോമറിൽ ഫ്യൂസ് ഘടിപ്പിക്കാനോ കെഎസ്ഇബി തയ്യാറാകാത്തതാണ് അപകടമുണ്ടാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
വളാഞ്ചേരി കൊടുമുടിയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. പാടത്ത് പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് ദാരുണമായി മരിച്ചു. വളാഞ്ചേരി കൊടുമുടി സ്വദേശി മണികണ്ഠൻ എന്ന 49-കാരനാണ് മരിച്ചത്. മീൻ പിടിക്കാനായി പോയ മണികണ്ഠനെ പിന്നീട് പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് മണികണ്ഠൻ മരിച്ചത്. അതേസമയം കെഎസ്ഇബിയുടെ അനാസ്ഥയാണ് മണികണ്ഠൻ മരിക്കാൻ കാരണമെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. പൊട്ടിവീണ വൈദ്യുതി കമ്പിക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇത് മാറ്റാൻ പലകുറി നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും കെഎസ്ഇബി അധികൃതർ തയ്യാറായില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
കൊല്ലത്തിൽ മൂന്നും നാലും പ്രാവശ്യം ഇവിടെ പൊട്ടുന്നത്, മരം വീണിട്ടും മറ്റുള്ള. ഇപ്പം ഇന്നലെ പൊട്ടിയത് ഒരു മരം കൂടി പൊട്ടി വീണിട്ടില്ല. അത്രക്കും പഴക്കം ചെന്ന കമ്പി ആവുകൊണ്ട് ആണ് ഇത് പൊട്ടാനുള്ള കാരണം. അത് കെഎസ്ഇബിയുടെ അനാസ്ഥ തന്നെയാണ്. അത് മാത്രമല്ല, ഈ പയ്യൻ ഇവിടെ മരിച്ചു കിടന്നിട്ട്, ഇത് കമ്പി കിടന്നിട്ട് മരിച്ചു കിടന്നിട്ട് അത് പെട്ടെന്ന് ഓഫാക്കാൻ ട്രാൻസ്ഫോമറുണ്ട്. അമ്പലം ട്രാൻസ്ഫോമർ എന്നാണ് അതിന് പറയുക വളാഞ്ചേരി സെക്ഷനിൽ. ആ അമ്പലം ട്രാൻസ്ഫോമറിൽ ഡയറക്റ്റ് കണക്ഷനാണ്.
പക്ഷെ അവരൊന്നും ഈ വഴിക്ക് തീരെ വരാറില്ല. ഒരു എന്തെങ്കിലും പറഞ്ഞപ്പോൾ റഷീദൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പീസ് കാരിയർ ഇടാൻ ഒരു കൊല്ലമായി ഓഫീസിലൊരു 5 വട്ടേലും വിളിച്ചിട്ടുണ്ടാവും. പിന്നെ ലൈൻമാൻമാർ വരുമ്പോൾ അവരോട് പറയും, ഓവർസിയർമാർ വരുമ്പോൾ അവരോട് പറയും, ആ ജീപ്പായിട്ട് അവർ മെയിൻ്റനൻസിന് വരുമ്പോൾ പറയും. പക്ഷെ അവർ ഇന്നേ വരെ ഇപ്പോൾ പെട്ടെന്നൊരു കമ്പി വിട്ടാൽ നമ്മൾ ലൈൻമാൻമാരെ പ്ലെയറായിട്ട് നടക്കുന്ന ആൾക്കാരല്ലല്ലോ നാട്ടുകാർ.
ലൈൻ പൊട്ടി വീണ സമയം ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും നാട്ടുകാർക്ക് സാധിച്ചില്ല. ട്രാൻസ്ഫോർമറിൽ സുരക്ഷിതമായ ഫ്യൂസ് ഉണ്ടായിരുന്നില്ല എന്നതാണ് കാരണം. ഒരു കമ്പി പിരിച്ചു വെച്ചത് മാത്രമായിരുന്നു ഫ്യൂസായി ഉപയോഗിച്ചിരുന്നത്. ഇതുമൂലം മണികണ്ഠൻ ഏറെ നേരം പാടത്ത് കിടക്കേണ്ടിയും വന്നു. ഏറെ നേരത്തിനു ശേഷം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലും സാധിച്ചത്. മരിച്ച മണികണ്ഠൻ സാധാരണക്കാരനായ കൂലിപ്പണിക്കാരനാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന മണികണ്ഠന്റെ അനാഥമായ കുടുംബത്തിനു വേണ്ട സഹായം ലഭ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.